ഫാദറെ, Pathiri's Yathraയുടെ ഓരോ എപ്പിസോഡ് മുന്നോട്ട് പോയി കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ചോദിക്കണം എന്ന് ചോ തോന്നിയ ഒരു ചോദ്യമുണ്ട്. അത് അച്ഛനെ വേദനിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് ചോദിച്ചു പോവുകയാണ് അച്ഛൻ്റെ അനുവാദത്തോടു കൂടി തന്നെ. അതായത് അച്ഛൻ ഈ മിനിസ്ട്രിയുമായിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള സംഘടനകൾ, വേദനകൾ, തിക്താനുഭവങ്ങൾ, അല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോയി എന്നുള്ള തോന്നൽ, അങ്ങനെ എന്തെങ്കിലും അച്ഛനുണ്ടായിട്ടുണ്ടോ അച്ഛാ? പ്രേക്ഷിതരുമായിട്ട് പങ്കുവയ്ക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പങ്കുവയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം. ചിലപ്പോൾ സഭയിൽ നിന്നാകാം, അല്ലെങ്കിൽ സാധാരണ ആളുകളിൽ നിന്നാകാം, വൈദികരിൽ നിന്നാകാം, സഹപ്രവർത്തകരിൽ നിന്നാകാം. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള തിക്താനുഭവങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അച്ഛൻ പങ്കുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ പ്രചോദനവും ഉൾക്കാഴ്ചയുമായിരുന്നു. അച്ഛൻ പങ്കുവയ്ക്കാമോ അച്ഛാ?
തടവറ ശുശ്രൂഷ തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു മിനിസ്ട്രിയാണ്. പക്ഷേ ഇതിനകത്തേക്ക് നമ്മൾ കടന്ന് ഇതിൻ്റെ അകത്തുള്ളതൊക്കെ മനുഷ്യരാ. സമൂഹത്തിനും ഗവൺമെൻറ്റിനും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും തലവേദനയായിട്ടുള്ളവരാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം നേരെ ആലുവ ജയിലിൽ നിന്ന് വന്നവൻ പട്ടാളക്കാരൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ഒരാളുടെ ജീവൻ ഉത്തരവാദിയാണ്. അടുത്തവൻ പറഞ്ഞു ഞാൻ കൊലപ്പണിയാന്ന് പറഞ്ഞു. ഒറ്റ നോട്ടത്തിന് ഈ രണ്ടെണ്ണത്തിനെയും കൂടെ ഇവിടെ കിടത്തിയാൽ അന്ന് രാത്രി എങ്ങനെ ഉറങ്ങും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ കാര്യം. എന്നാൽ ഇതിനും അപ്പുറത്ത് കണ്ടിട്ടാണ് എറണാകുളത്തൊക്കെ ഞാൻ എൻ്റെ ലൈഫ് വാടകയ്ക്കൊക്കെ കൊല്ലുന്ന പ്രൊഫഷണൽ കില്ലേഴ്സിൻ്റെ പുറകെ രാത്രി പി ഒ സിയിലൊരു ലെറ്റർ എഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്നെ ഓരോ സങ്കേതങ്ങളിൽ കൂടെയും കൊണ്ടുപോകും, വാടക കൊണ്ടകളുടെയൊക്കെ. അങ്ങനെ കൊണ്ടു നടന്ന അറിയപ്പെടുന്ന വാടക കൊണ്ട് എൻ്റെ വണ്ടിയുടെ പുറകിലിരുന്നു കൊണ്ട് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ഓർക്കുന്നു. അച്ഛോ, എനിക്ക് കൊട്ടേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നാല് ചോദ്യം ചോദിക്കും: ഇരുത്തണോ, കിടത്തണോ, നടത്തണോ, ഉറക്കണോ? പോയി ഉറക്കി. എട്ടാമത്തെയാ. അത് കഴിഞ്ഞിട്ടേ പോലീസ് എന്നെ പിടിക്കാൻ വേണ്ടി പി ഒ സി വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. എന്നോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഫാദർ ഫാദറും ഇന്ന വാടക കൊലയാളിയും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ പറഞ്ഞു, ഞാൻ കത്തോലിക്ക വൈദികനുണ്ട്, കത്തോലിക്ക വൈദികന് വാടക കൊണ്ടുവിടെ എന്ത് ബന്ധം പറ്റും സാർ? അയാൾക്കൊരു ഉത്തരവില്ല. ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ സാറേ അതെൻ്റെ തൊഴിലല്ല, അത് തന്നിട്ടുണ്ട് അവൻ എൻ്റെ കഴുത്ത് വെട്ടിക്കളയാൻ. ഇങ്ങനെയൊക്കെയുള്ള നടന്ന സമയത്ത് എറണാകുളത്ത് വെച്ച് ഒരു രാത്രി ഒരു മണി, അതും കറക്റ്റ് വർഷമാണ് കേട്ടോ, രണ്ടായിരം ജനുവരി ഒന്നാം തീയതി രാത്രി ഒരു മണിക്ക് എങ്ങനെയാണ് ഇവന്മാരകത്ത് കയറിയെന്ന് അറിയത്തില്ല. നമ്മുടെ തന്നെ സെൻറ്ററിലുള്ള മൂന്ന് ഇവന്മാരകത്ത്. ഞാൻ പുറത്തുനിന്ന് വരുന്നു, ചുറ്റികയും പിടിച്ച് നേരെ നോക്കി പറയുക, തട്ടിക്കളയുമെന്ന് പറഞ്ഞു.
ഞാനന്ന് ജീവൻ്റെ മരണത്തിൻ്റെയും മുമ്പിൽ മരവിച്ചൊരു നിമിഷം നിന്നിട്ടിങ്ങനെ പുറകോട്ട് നടന്നു. ഒരുത്തൻ വന്ന് എൻ്റെ കഴുത്തെ പിടിച്ചു എന്നറിയില്ല, പക്ഷെ ഞാൻ എഴുന്നേറ്റു, ഒറ്റ ഓട്ടം ഓടി കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ വരെ. അതും മരണനേരത്തൊരുത്തൻ ഉറക്ക നിലവിളിക്കുന്ന നിലവിളി നിലവിളിച്ചു കൊണ്ടാണ് ഓടുന്നത്. ഒന്നാ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയായിരുന്നെങ്കിൽ അത്രയും സ്പീഡിൽ ഓടണ്ടായിരുന്നു, ചെരുപ്പ് ഇടാതെയാണ് ഓടുന്നത്. പോലീസുകാർ വന്നു, നോക്കി അവർ പോയി. പക്ഷേ അതിനകത്ത് ആ ചുറ്റിക പിടിച്ചവൻ എന്നെ വിളിച്ചു, അച്ചോ ഓടിയത് നന്നായി എന്ന് പറഞ്ഞു. അടുത്തവൻ ജനറൽ ആശുപത്രിയിൽ നിന്ന് വിളിക്കുക, ഫാദറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ചെന്നു, ഇവനെ കണ്ടിട്ട് തിരിച്ചറിയുന്നില്ല, അത്രയും ക്ഷീണിച്ച പാവം അവിടെ കിടക്കുന്നു. അപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെ രണ്ടാം മൂന്നാം ലോകമഹായുദ്ധം വന്ന് കത്തിച്ച് നിങ്ങളൊക്കെ ചാരമാകണമെന്നോർത്ത രാത്രികൾ എനിക്കുണ്ട്. ഓ, വേറെ ഒരുത്തൻ ഇവിടെ ഇങ്ങനെ പിടിക്കുക, കൈ കത്തിയായിട്ട്. ആ കത്തിയായിട്ട് പിടിച്ച് നിന്ന് അവനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ആലുവായിലോ എൻ്റെ ബൈക്കിൻ്റെ പുറകെ ഞാൻ കൊണ്ടുപോയി വിട്ടേച്ച് പോന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നി ഇതെന്നതാണെന്ന് തോന്നും. ഇതാണ് ഈശോ സ്നേഹിച്ച സ്നേഹവും ഈശോ ക്ഷമിച്ച ക്ഷമയും ചങ്കിലുള്ളവനെ ഇതുപോലുള്ള മിനിസ്ട്രിയിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വേദനകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്. പക്ഷേ ഒരുത്തനെ കണ്ടാൽ പിന്നെ അവൻ്റെ പുറകെ അങ്ങോട്ട് പോവുക. അങ്ങനെ പോയി പിടിച്ച കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ കണ്ണൂർ ജയിലിൽ പോയിട്ട് വരുന്ന വഴിയാണ് ഒരു പേപ്പർ വാങ്ങിച്ച് വിരിച്ച് ഞാൻ അതേ കിടന്ന് ഉറങ്ങുക. രാത്രി ഒരു രണ്ട് മണിയായി കാണും. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ദേ ഒരാൾ എൻ്റെ അടുത്തേക്ക് വരുന്നു. ഫാദറാണോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്താ ഞാൻ ഫാദറാ. എന്നെ പറ്റി? ഞാൻ കോളേജ് പ്രൊഫസറാ. എന്ത് പറ്റി സാർ? എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടച്ചോ. ഞാൻ നേരെ പോലീസുകാരുടെ അടുത്തേക്ക് പിടിച്ചുകൊണ്ട് പോയപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. എന്ത് പറ്റി? എൻ്റെ തൊഴിലിതാന്ന് പറഞ്ഞു. നേരെ അയാളുടെ കൂടെ ഒരു അര കിലോമീറ്റർ നടന്ന് മൂന്ന് നിലയുള്ളൊരു മൂന്നാം നിലയിൽ ബാർ ഹോട്ടലിൽ ചെന്ന് ഇയാളെയും പിടിച്ചുകൊണ്ട് ഞാൻ വരുവാ. വന്നപ്പോൾ തൃശ്ശൂർ വന്നപ്പോഴേക്കും ഒരുത്തൻ കഴുത്തെ ചാടി പിടിച്ചു എൻ്റെ എല്ലാവൻ്റെ വീടാ എൻ്റെ കാശ് എന്നും പറഞ്ഞു. പേര് പറയുക, വർഗീസ് ചേട്ടൻ ഇവിടെ ആയിരുന്നു. വീണ്ടും പോയി എറണാകുളത്ത് വെച്ച് വീണ്ടും പിടിച്ചു. അവസാനം നല്ല മനുഷ്യനായി തൊടുപുഴ സീനായി ഹോട്ടൽ, ചാക്കോച്ചൻ ചേട്ടൻ്റെ ഹോട്ടലിലെ ട്രഷററായിട്ട് ജോലി മേടിച്ചു കൊടുത്തു. ഒരു ദിവസം ഒരു ഫോൺ വരുവാണ്, ആലുവ ലോഡ്ജിൽ അച്ഛൻ്റെ ഡയ പേരുള്ള ഡയറിയുമായിട്ടൊരാൾ മരിച്ചു കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. ചെന്ന് പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് കൊണ്ടുപോയി സ്ഥാപനത്തിൽ കൊണ്ട് അടക്കി. ഇതെന്തിനാണ് ഇത് പറഞ്ഞത്? ഒരുത്തൻ അവൻ ജയിൽ പുള്ളിയാണ്, അവൻ്റെ പുറകെ അങ്ങോട്ട് പോവുക. വാടക കൊണ്ടാണ് അവൻ്റെ പുറകെ അങ്ങോട്ട് പോവുക. മദ്യപാനി മയക്കുമരുന്നിന് അടിമപ്പെട്ടതാണ്, ആ പുറകെ അങ്ങ് പോവുക. ഇതിന് മനുഷ്യച്ചങ്ക് കൊണ്ട് നടക്കില്ല. തമ്പുരാൻ സ്നേഹിച്ച സ്നേഹവും തമ്പുരാൻ ക്ഷമിച്ച ക്ഷമയും ചങ്കിൽ കിട്ടിയാൽ മാത്രമേ ഈ മിഷൻ മിനിസ്ട്രി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചിലർ ചോദിക്കാറുണ്ട് അച്ഛൻ മടുക്കാറില്ലേ എന്ന്. തീർച്ചയായിട്ടും മടുക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയാറുണ്ട്, എനിക്കൊരു മോട്ടോ ഉണ്ടെന്ന് പറയും. അതിതാണ്, മടുത്താലും മടുക്കാതെ, തളർന്നാലും തളരാതെ. അതെൻ്റെ മോട്ടോയാണ്. ചിലപ്പോഴൊക്കെ ഒരു ചെറിയ ഓട്ടോ ഉണ്ട്. പിതാവ് അച്ഛന്മാർ എൻ്റെ സഭ പ്രത്യേക അനുവാദം തന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വണ്ടി ഞങ്ങൾക്ക് അനുവാദമുള്ളത്. ഓടിച്ച് മടുക്കും ചിലപ്പം, പക്ഷേ അപ്പോഴും മോട്ടോ ഇല്ലാത്തവൻ ഓട്ടമില്ലെന്ന് ഞാൻ പറയാറുണ്ട്. അതാണ് എൻ്റെ മോട്ടോ. അപ്പോൾ ഞങ്ങളെയൊക്കെ അടക്കുന്നത് കുറവിലങ്ങാട് ക്ലാറ്റ് ഭവനിലാണ്. അപ്പോൾ ആ പെട്ടിയുടെ മുകളിൽ അല്ല കല്ലറയുടെ മുകളിൽ എഴുതി വെക്കാൻ വേണ്ടി ഒരു കൊച്ചു വാക്ക് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇത് തന്നെ. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി എന്നെ വിളിച്ചു, ഞാൻ ഈ മദ്യപാനികൾക്ക് മരുന്ന് കൊടുത്ത് ആയിരങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അച്ഛൻ മരിക്കാറായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ അമ്മച്ചി അങ്ങനെ വിളിച്ചു? അല്ല, അച്ഛൻ മരിച്ചു കഴിയുമ്പോൾ ആരാ മരുന്ന് തരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പേടി കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചിന്തിച്ചു, ദൈവമേ, മര്യാദയ്ക്ക് ജീവിച്ചാൽ മരിച്ചാലും പണിയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അൽഫോൻസാമ്മയ്ക്ക് പണിയില്ലേ? ചാവറ കുര്യാക്കോസ് അച്ഛന് പണിയില്ലേ? വിശുദ്ധർക്ക് പണിയില്ലേ? അതുകൊണ്ട് ഇവിടെ മര്യാദയ്ക്ക് തമ്പുരാനെ ഓർത്ത് ജീവിച്ചാൽ അങ്ങോട്ട് പോയാലും അവിടെ ചെന്നാലും പണിയുണ്ടെന്ന് ഈ അമ്മച്ചിയുടെ ഫോണിന് ഞാൻ മറുപടി കൊടുത്തപ്പോൾ എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് ഇതൊരു മിനിസ്ട്രിയാണ്. എൻ്റെ സഭ ഞാൻ തുടങ്ങി വെച്ചതൊക്കെ ഏറ്റെടുത്തു. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത്. തിരുവനന്തപുരത്തുള്ള മഴ പെയ്യുമ്പോൾ മരച്ചുവട്ടിലേക്ക് ഒരു മാറി നിൽക്കാൻ ശേഷിയില്ലാത്ത മാനസിക രോഗികൾക്ക് വേണ്ടി മനോഹരമായൊരു ബിൽഡിംഗ് പണിത് അറുപത്തഞ്ചോളം പേരെ അവിടെ ഇങ്ങനെ ഓരോ സെൻറ്റേഴ്സും തുടങ്ങുക. സഭ, എൻ്റെ സഭ, ഞാനായിരിക്കുന്ന ക്ലരീഷ്യൻ സഭയുടെ അധികാരികൾ അതിന് വേണ്ട പ്രോത്സാഹനം തന്നതിനെ വളർത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മിഷൻ കൊള്ളാം, മിനിസ്ട്രി കൊള്ളാം. ഇതിലൂടെ ഈശോയുടെ മുഖം മറ്റുള്ളവരിലേക്ക്, സാധാരണക്കാരുടെ മക്കൾ മക്കളിലേക്ക് ദൃശ്യമാകത്തക്ക വിധം നമ്മൾ ജീവിക്കുമ്പോൾ പൗരോഹിത്യ ജീവിതത്തിന് അർത്ഥമുണ്ട്, സമർപ്പിത ജീവിതത്തിന് അർത്ഥമുണ്ട്. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിലൊരു വചനമുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് തീയിടാൻ, അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ കാൽവരിയിൽ കത്തിയവൻ്റെ കൂടെ കൂടി കത്താനുള്ള ജീവിതമാണ് കത്തനാരുടെ ജീവിതം എന്ന് പഠിപ്പിച്ചപ്പോൾ മനോഹരമാണ് ഈ പൗരോഹിത്യ ജീവിതം. ഒരായിരം ജന്മം കിട്ടിയാലും ചിലപ്പോഴൊക്കെ ഞാൻ വിവാഹ ഒരുക്ക ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, ഞാനൊരു വൈദികനാകും. ഈ ചങ്ക് നസ്രായൻ്റെ ചങ്കിനോട് ചേർത്തത് കൊണ്ട് ആയിരക്കണക്കിന് ചങ്കുകൾക്ക് ജീവിതം കൊടുക്കാൻ അലക്സാണ്ടർ അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് സാധിച്ചു എന്ന് അവരോട് പറയുമ്പം അവരും എൻ്റെ നേരെ ഇങ്ങനെ നോക്കും, ശരിയാണല്ലോ, ഒരു പെങ്കൊച്ചും ആങ്കൊച്ചും ചങ്ക് ചേർക്കുന്നതിനപ്പുറത്താണ് ഒരു പുരോഹിതന് സമർപ്പിതയും നസ്രായൻ്റെ ചങ്കിനോട് ചങ്ക് ചേർക്കുന്നത് എന്ന് അറിയുമ്പോൾ ശരിയാ, ഈ വിളിക്കും അർത്ഥമുണ്ടെന്ന് ജീവിച്ച് തെളിയിക്കുമ്പം മനോഹരമാണ് ഈ വിളി. സന്യാസ കുടുംബ ജീവിതം ദൈവം അനുഗ്രഹിക്കട്ടെ.